Hello, good morning. അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഷോപ്പിങ്ങിനെന്ന് പോകുമ്പോൾ തുണിയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, വീട്ടിൽ എല്ലാം തീർന്ന്. അപ്പോൾ ഇന്ന് ക്യാൻറ്റീനിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഞാൻ അമ്മയും കൂടെ വായോന്നും പറഞ്ഞ് അമ്മയും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും കൂട്ടി കേട്ടോ ഇന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത്.
വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഫ്രണ്ട് വശം അടച്ചു കേട്ടോ. കണ്ടില്ലേ, ഷീറ്റ് ഇട്ട് അതവിടെ വർക്ക്ഷോപ്പ് തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് അവിടെ അടച്ചത്. അച്ഛനാണെങ്കിൽ ഫോൺ നന്നാക്കാൻ വേണ്ടി കൊല്ലത്ത് പോവാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അച്ഛൻ്റെ ഫോൺ ഓൺ ആവുന്നില്ല, അങ്ങനെ എന്തോ കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഫോൺ ഒന്ന് തന്നേന്നും പറഞ്ഞ് ഏട്ടൻ നോക്കിയതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സ്വിച്ചിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, എന്തായാലും പോയി നോക്ക്, ചിലപ്പം സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ എങ്ങാനും ആയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ സീച്ചേട്ടൻ അച്ഛന് കടയൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഡാൻസ് കളിച്ചു കേട്ടോ. ഒരു വെയിലത്ത് നിന്നാ കളിച്ചത്. അങ്ങനെ കളിച്ചിട്ട് വിയർത്ത് പണ്ടാരം അടങ്ങി കേട്ടോ. ഇട്ട പൗഡറൊക്കെ ഇതാ കഴുത്തിൽ വന്നിരിപ്പുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ മീൻ വന്നു. ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു കേട്ടോ. അമ്മ എന്നെ വിളിച്ചു, ആ മീനുണ്ടെന്നും പറഞ്ഞിട്ട്. ആദ്യം ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്, കാരണം വെട്ടാനുള്ള മടി കൊണ്ടാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല, നല്ല മീനാ, വന്ന് നോക്കാൻ പറഞ്ഞിട്ട്. ഇതാട്ടോ നാസറണ്ണൻ. നാസറിൻ്റെ കയ്യിൽ നിന്നാണ്, നാസറണ്ണൻ്റെ കയ്യിലാണ് ഈ പരിസരത്തുള്ളവരെല്ലാം മീൻ വാങ്ങുന്നത്. ഒരു 11:30 12 മണിക്ക് നമ്മുടെ ഈ ഒരു ജംഗ്ഷനിലൊക്കെ വരും. മിക്കവാറും എല്ലായിടത്തും വരുമായിരിക്കും. നമ്മുടെ ഈ ജംഗ്ഷനിലെത്തുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ.
ഇനി അമ്മ അത് ഉണക്കമീനായിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഞാൻ മീൻ വാങ്ങിച്ച്, അമ്മയോട് ഞാൻ മീൻ വേണ്ടെന്ന് പറഞ്ഞതാ, പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. അങ്ങനെ ദാ മങ്കട വാങ്ങിച്ചു കേട്ടോ 200 രൂപയ്ക്ക്. ഇനി ഇതിവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവാം. അമ്മയെ കൊണ്ട് പോവാൻ നിന്നിട്ട് അമ്മ നാസർ വന്നിട്ടേ വരൂ പറഞ്ഞിട്ട്, നാസറണ്ണം വന്നിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ട് നാസറണ്ണം വന്ന് ഇനി അമ്മയെ പൊക്കിക്കൊണ്ട് പോവാവേ.
കാറിലും മങ്കട ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് ഇതുവരെ എടുത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല.
നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അമ്മ നാസറണ്ണം വരുന്ന നോക്കിയിരുന്നു മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനും വാങ്ങിച്ച് ഇനി അമ്മ ഒരുങ്ങാൻ കയറി. അപ്പോൾ 11:30 കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അമ്മ ഇനി ഒരുങ്ങി ഇറങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാം. ടാറ്റ എന്തിനാ? അച്ഛൻ ടാറ്റ കൊടുക്ക്.
അങ്ങനെ നാസറണ്ണം വന്നു മീനും കൊണ്ട്. അച്ഛൻ കൊല്ലത്ത് പോയിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ കൊല്ലത്ത് ചെന്ന് ക്യാൻറ്റീനിലെത്തിക്കഴിഞ്ഞപ്പോൾ അത് അതിലും വലിയൊരു ഇത്. പണ്ട് അച്ഛനൊക്കെ എനിക്കൊരു പഴഞ്ചൊല്ല് പറയായിരുന്നു, പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ക്യാൻറ്റീൻ ഓപ്പൺ അല്ല കേട്ടോ.
വെറുതെ വന്ന് അടച്ചിട്ടേക്കാണ്. നമ്മുടെ ക്യാൻറ്റീൻ അടഞ്ഞു കിടന്നുകൊണ്ട് നമ്മള് തൽക്കാലത്തേക്ക് വേറൊരു കടയിലോട്ട് വന്നു കേട്ടോ.
തൽക്കാല സാധനങ്ങൾ വാങ്ങാൻ.
അതെ, തൽക്കാല സാധനങ്ങൾക്ക് വേണ്ടി.
ഈ ഒരു കോൺഫ്ലെക്സ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതൊരു 2 പാക്കറ്റ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് തെണ്ടാനായിട്ട് നടക്കുകയാണ്. എനിക്ക് ഇതുപോലെ കടയിൽ കയറി ഒരു തേയിലപ്പൊടി വാങ്ങാൻ വന്നതാണെങ്കിലും ഞാൻ എല്ലാ സംഭവങ്ങളും നോക്കും കേട്ടോ. ആദ്യം ഞാൻ കരുതി ചെമ്പിൻ്റെ പാത്രമാണെന്ന്, പക്ഷെ ബാക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ചെമ്പ്. മുകളിൽ നമ്മുടെ എല്ലാം സ്റ്റീൽ പ്ലേറ്റ് പോലെ തന്നെയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 800 രൂപയും കണ്ടായിരുന്നു. എടുത്ത പോലെ ഞാൻ തിരിച്ചു വെച്ചു.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു സെറ്റ് എടുക്കുക. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ട് രണ്ട് ടിവിയിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ നിൽക്കുന്ന കുടിക്കുന്നേ ചായ? ഞാൻ കുടിക്കത്തില്ലേലും ഇത് വെച്ചാൽ ഞാൻ എന്നും ഏട്ടന് ചായ ഇട്ട് തരും. ഏട്ടാ വേണ്ട വേണ്ട, വാ.
എത്ര?
പിടിച്ച് ആറെണ്ണം.
ആ, അത് കൊള്ളാലോ. അത് വാങ്ങിയാ
എന്നാ മറ്റേ മതി.
അത് പാക്ക് ചെയ്ത് തരാൻ പറ. രണ്ട് സെയിം അല്ലേ? ലിറ്ററും ഇതും കൂടെ ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ.
പരിപ്പ്, പയറ്, അത് ഇത് എന്ത് രസം കാണാൻ.
വേണ്ട.
ഇത് നല്ല ഡിസൈൻ.
ചേട്ടാ, എന്ത് രസമാ നോക്കിയേ. എടുക്കുന്നെങ്കിൽ ആറെണ്ണം എടുക്കണം.
വേണ്ട.
2.1 ലിറ്റർ. ഒന്ന് പിടിച്ചു നോക്ക്.
ഒരു 2 കിലോ ലിറ്ററിന് ചെറിയ വ്യത്യാസം.
എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഇത് അര കിലോ ഉണ്ട് അല്ലേ?
149.
ഇതെത്ര? അര കിലോ ഉണ്ട്.
ഇത് 1 ലിറ്റർ.
ഇതിലും ഒരു ലിറ്റർ.
കരഞ്ഞ് ബഹളം വെച്ച് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പച്ച മാങ്ങ കേട്ടോ. പക്ഷെ അല്ല, ഇടയിൽ ചങ്ങിയ മാങ്ങ കിടപ്പുണ്ട്.
ഈ മാങ്ങ കിട്ടാത്ത സമയത്ത് മാങ്ങ വാങ്ങിച്ചിട്ട് അച്ചാറിട്ട് നോക്കണം കേട്ടോ. അതല്ലെങ്കിൽ മീനിട്ടൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. എൻ്റെ പൊന്നു, അത്രയും ടേസ്റ്റ് വേറെ ഒന്നിനും തോന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറക്കി അങ്ങ് ഇട്ടു കേട്ടോ. ശരിക്കും ഒരു കിലോയ്ക്ക് 125 രൂപയായിരുന്നു. ഞാൻ കണ്ടതെല്ലാം നല്ല പോലെ എനിക്ക് കിട്ടിയ ആ കവറ് നിറച്ച് ഞാൻ പറക്കി എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് അമ്മയോട് ചോദിച്ചു അമ്മയ്ക്ക് വേണോന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു അച്ഛൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വച്ചിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി ഇത്. അങ്ങനെ ഞാൻ ആ കവറ് നിറച്ച സന്തോഷത്തിൽ ആത്മനിർവൃതി അണഞ്ഞു. അങ്ങനെ ഇവിടെ നിന്നോണ്ടിരുന്നപ്പോൾ എന്തോ ഒരു ചില്ലുപാത്രം അവിടെ പൊട്ടിച്ചു കേട്ടോ. ഭയങ്കര സൗണ്ട് കേട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ അടുത്തില്ലായിരുന്നെങ്കിൽ ഏട്ടൻ പറഞ്ഞേനെ അത് ഞാൻ പൊട്ടിച്ചതായിരുന്നു.
ഞാൻ ആ അപ്പുറത്ത് നിന്നെങ്കിൽ ടീച്ചറെ പറഞ്ഞേ അവളെന്തോ പൊട്ടിച്ച്.
ഞാനൊന്ന് സൗണ്ട് ഇട്ട്.
ഞാൻ അവിടെ എന്തോ വേണോ? മറ്റേ തീർന്നിരിക്കുവോ?
വേണം. ക്യാരറ്റില്ലേ?
പേപ്പർ എവിടെ?
ഇപ്പം വീട്ടിൽ ക്യാരറ്റ്, ബീൻസ് ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ കൂടുതൽ ചിലവാവുന്നത്. അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് വാരി പറക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് എടുക്കുന്നില്ല, കാരണം ഇത് ചീത്തയായി പോവും. എനിക്ക് തോന്നുന്നു ബോട്ടിൽ വെള്ളം ഒഴിച്ച് അതിൽ മുക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ ഇരിക്കും തോന്നുന്നു. എങ്കിലും തീരുമ്പോൾ ഞാൻ ഫ്രഷായിട്ട് വാങ്ങാറാണ് കേട്ടോ പതിവ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രീൻ പീസാണ്, ഗ്രീൻ പീസല്ല ഇത് ബീൻസ് അല്ലേ, ആ ബീൻസാണ് കേട്ടോ എടുക്കുന്നത്. ലൈറ്റ് ബീൻസിനെക്കാട്ടി ഞാൻ കുറച്ച് ഡാർക്ക് കളറുള്ള ബീൻസാണ് എടുക്കുന്നത്, കാരണം അത് അരിയാൻ നല്ല എളുപ്പമാണ്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ അതെടുക്കുന്നത്. അങ്ങനെ അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഈ ട്രോളി തിരിക്കാൻ പെടുന്ന പാട്, അത് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഞാൻ ഏതോ ഒരു കൊച്ചിൻ്റെ കാലിൽ കയറി ചവിട്ടി. കൊച്ചെന്ന് വെച്ചാൽ ഒരു ആൻറ്റിയുടെ കാലിൽ കയറി ചവിട്ടി. എന്തായാലും എന്നെ കൊന്നില്ല, ചിരിച്ചു വിട്ടു. മുറുക്കിയൊന്നും ചവിട്ടിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അറിയാതെ തട്ടിപ്പോയതാണ്. അങ്ങനെ സോറിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ സാമ്പാർ പരിപ്പ് തീർന്നിരിക്കുകയായിരുന്നു. അത് കുറച്ചൊന്ന് വാങ്ങി കേട്ടോ, ഒരു അര കിലോളം വാങ്ങി. പിന്നെ ഞാൻ നമ്മുടെ പച്ചപ്പരിപ്പ് നോക്കാൻ നിന്നപ്പോൾ അമ്മ പറഞ്ഞു അത് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങാടി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല.
ഇവിടെ ഉക്കാറുങ്കോ, എണീക്കരുത് കേട്ടല്ലോ. കേട്ടോന്ന് കേട്ടോന്ന്.
എടുത്തു കഴിഞ്ഞ
ഇല്ല.
സാധനം എടുക്കാൻ താമസിച്ചുകൊണ്ട് അമ്മയ്ക്ക് കാല് കഴിക്കുന്ന പോലെ എനിക്ക് തോന്നിയോണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ട് ഒരു കസേര വാങ്ങിച്ച് അമ്മ അവിടെ ഇരുത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. അമ്മയുടെ കൂടെ ഒരു സെൽഫിയോ ഫോട്ടോയോ കിട്ടാൻ വലിയ പാടാണ്. കാരണം അമ്മ അടങ്ങി നിൽക്കത്തില്ല കേട്ടോ. എല്ലാത്തിലും കണ്ണോ ചിരിയോ എല്ലാം ഓരോ സൈഡിലോട്ടായിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ നിൽക്കണ്ട, അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. ഇപ്പം ഞാൻ അമ്മയുടെ സാരിയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഈ സാരിയുടെ ബ്ലൗസ് അല്ല ഇത്, പക്ഷേ ഇതുമായിട്ട് നന്നായിട്ട് മാച്ച് ആവുണ്ടെന്ന് പറഞ്ഞു. അമ്മ മീഷോയിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഈ സാരി ഉടുത്തേക്കുന്നത്, അതിൻ്റെ ആ ഒരു ഷെയ്ഡും എല്ലാം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത ഡ്രസ്സും എല്ലാം ബില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഡ്രസ്സിന് ഭയങ്കര വില, അതിന് ഓഫർ ഇല്ലായിരുന്നു. അപ്പം ഞാനത് അടിക്കണ്ടെന്ന് ആ കുട്ടിയോട് പറഞ്ഞായിരുന്നു. പക്ഷേ ആ കുട്ടി ഓൾറെഡി അടിച്ചു പോയി. അങ്ങനെ ബില്ല് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ സീച്ചേട്ടൻ ഇങ്ങനെ ബില്ലൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. ഞാനാണെങ്കിൽ ചുരുട്ടി മടക്കി പോക്കറ്റിലിട്ടുകൊണ്ട് പോത്തേ ഉള്ളൂ. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ബില്ല് ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് ഒരു 800 രൂപ പിന്നെയും കുറഞ്ഞ് കിട്ടി കേട്ടോ. ഇല്ലെങ്കിൽ ഞാനത് മടക്കി കൊണ്ടുപോത്തേ ഉള്ളായിരുന്നു. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ബില്ല് ചെയ്തു. ഇപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് അമ്മയാണ് കേട്ടോ. അമ്മയെ ചെറുതായിട്ടിപ്പോൾ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, അമ്മ പഠിച്ചു വരുന്നുമുണ്ട്. അങ്ങനെ എല്ലാം ബില്ല് ചെയ്ത് കഴിഞ്ഞു.
എന്നിട്ട് ഒരു പരുവായി.
എന്നിട്ടോ
ക്ഷീണിച്ച് അട്ടപ്പാടികളായി, കുഴഞ്ഞു പോയി.
അമ്മ നമുക്ക് ജ്യൂസ് കുടിക്കാം. ജ്യൂസ് കുടിച്ചിട്ട് പോകുന്ന വഴി അപ്പുനെ വിളിച്ചോണ്ട് പോവാം. അവനെ ഓൾറെഡി 3 മണി വരെ ഉള്ളൂ.
ജ്യൂസ് അത്രയും നേരം താങ്ങത്തില്ലടേ.
ജ്യൂസോ?
തന്നെ
ആ, ഒരു കാര്യം ചെയ്യല്ലേ.
മറ്റേ ഓഫറിന്റെ ആളാ.
സീച്ചേട്ടല്ലയോ?
ആ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ ശിവരാമണ്ണന്റെ ആളെ അന്ന് ഓടുമായിരുന്നു.
ആ,
അതെന്തുവാ അന്ന് വലുതായിട്ടില്ല, ഏതിനോ ഒരു കൊച്ചു സ്പൂൺ അങ്ങനൊക്കെയാ, അല്ല വേറെ ഒന്നുമില്ല.
അന്ന് ഓഫറിന് എന്തുവാ വാങ്ങിക്കുന്നേ?
തേയിലയ്ക്ക് കൂപ്പൺ.
ആ AVT തേയിലക്ക് കൂപ്പൺ.
ആസാം ആപ്പിൾ വാങ്ങി കൂപ്പൺ വെച്ചിട്ട് പോയിട്ട് മിഠായി വാങ്ങും.
ആ ആ ആ അന്നേ ഞങ്ങളത് ഞങ്ങള് മെനങ്ങാന്ന് മിനിയുടെ കടയിൽ നിന്ന് AVT തേയില വാങ്ങിച്ചപ്പോ ഞങ്ങളത് അവിടെ പറഞ്ഞ് സിജുവാ ഇതിന്റെ ആളെന്ന്.
ഇപ്പഴും മോശമൊന്നുമല്ല അമ്മ. ഇപ്പൊ തേയിലപ്പൊടിക്ക് പകരം.
അപ്പോൾ എക്സ്ട്രാ ആയിട്ടൊരു 800 രൂപ ബില്ല് കൂട്ടി അടിച്ചായിരുന്നല്ലോ. അത് ഏട്ടൻ ചെക്ക് ചെയ്തുകൊണ്ട് അത് തിരിച്ചവർ അക്കൗണ്ടിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം കൂടെ ഡിക്കിലോട്ട് കയറ്റിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും ലേറ്റ് ആവുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഒരുവിധം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ചെന്നത് കറക്റ്റ് സമയത്തായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നതും ഒരു കൂട്ടർ അവിടെ നിന്ന് എണീറ്റതും ഒരേ സമയത്തായിരുന്നു. അപ്പോൾ പിന്നെ സ്ഥലം ഇനി പോകണ്ടെന്ന് വിചാരിച്ച് നമ്മളവിടെ ഇരുന്ന് കേട്ടോ. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അവരിട്ടത്. രണ്ടും ഒന്ന് തന്നെ, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല മട്ടൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അമ്മയേട്ടനും മീൽസാണ് ഓർഡർ ചെയ്തത്. മീൽസ് ഓർഡർ ചെയ്തപ്പോൾ എനിക്കിങ്ങനെ പൊക്കിയ ഭാവമായിരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞു എൻ്റെ മട്ടൻ ചോദിക്കരുതെന്ന് ഞാൻ സീച്ചേട്ടനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇതുപോലെ വന്ന് ഷീറ്റൊക്കെ വെച്ചു. എന്നിട്ട് മട്ടൻ ആദ്യം വന്നത് മീൽസാണ് കേട്ടോ. മീൽസ് വന്ന് ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മട്ടൻ വന്നത്. മീൽസ് കണ്ടപ്പോഴേ എൻ്റെ കണ്ണ് കറങ്ങിപ്പോയി. കാരണം എനിക്ക് ഇല്ല കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു എന്ന് തന്നെ പറയാം. അത്രയും അടിപൊളിയായിട്ടാണ് അവർ പ്രസൻറ്റ് ചെയ്ത് കൊണ്ടുവച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു വാ വാരിത്താമ്മ, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വയറിന് അസുഖമാവുമെന്ന്. അങ്ങനെ അമ്മ ചോറും പരിപ്പും ഒക്കെ ഇട്ട് ആദ്യത്തെ വാ എനിക്ക് വാരിത്തന്നു.
സത്യം പറഞ്ഞാലേ ഈ കറികൾ കണ്ടപ്പോഴേ വായിൽ വെള്ളം വന്നു.
ഓ, മട്ടനുണ്ട്, ഫിഷുണ്ട്, കൊഞ്ച് നെയ്മീൻ, ബീഫുണ്ട്.
എൻ്റെ മട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സീച്ചേട്ടനോട് പറഞ്ഞു എനിക്ക് എന്തായാലും ഊണ് വേണം, അപ്പം ഞാൻ പകുതിയേ കഴിക്കുന്നുള്ളൂ, ബാക്കി സീച്ചേട്ടനത് എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ചോറ് തിന്നാനായിരുന്നു ഒരുപാട് കൊതി. അങ്ങനെ ആദ്യത്തെ വാ വായി വെച്ചപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്നിട്ട് ഞാനതങ്ങ് ഏട്ടന് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഉള്ള അമ്മ തീയലൊന്നും കൂട്ടില്ല, അമ്മ എരിയുള്ള ഒരാഹാരവും കൂട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മയുടെ കയ്യിലുള്ള തീയലും ഇതും എല്ലാം കൂടെ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സമാധാനമായത് കേട്ടോ. അത്രയും അടിപൊളിയാണ്. പിന്നെ ചെത്ത് മാങ്ങ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കറികളുമൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്കിനി വിശന്ന് കണ്ണ് കാണാതിരുന്നോണ്ടാണോ എന്നും അറിയത്തില്ല, ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി എനിക്ക്.
എനിക്ക് എരിയടി ഒരുപാട് എരി.
കേട്ടുമായിരുന്നു.
അതൊക്കെ ചെടിയൊക്കെ ഇഷ്ടമാണ്. ആണോ?
തീ കൂട്ടിയില്ലയോ?
എരിയടി നല്ല രുചി തീയല്ലേ. മാങ്ങയാണെന്ന്
ചെത്ത് മാങ്ങ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലൈമ് പറഞ്ഞു കേട്ടോ. ഏട്ടനാണെങ്കിൽ ഒരു പൈനാപ്പിളാണ് പറഞ്ഞത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടൻ്റെ പൈനാപ്പിൾ ഞാനെടുത്തു, ഏട്ടന് ലൈം കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയുടെ വയറ് അതുപോലെ നിറഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് എന്തായാലും സമയം ഒരു 2:45 3 മണി ആവുന്നുണ്ട്. അപ്പോൾ അപ്പുവിൻ്റെ സ്കൂളിൽ വിടുന്ന ടൈമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പുവിനെ സ്കൂളിൽ ചെന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാനിൽ പോകുന്ന പിള്ളേരെ എല്ലാം കയറ്റുകയാണ്. പിന്നെ വിളിക്കാൻ വരുന്നവർ മാത്രമേ അവിടെ ഇരിപ്പുള്ളൂ. അപ്പുക്കുട്ടൻ ക്ലാസ്സിലായിരുന്നു. അപ്പുക്കുട്ടൻ കണ്ടിട്ട് ഓടി വന്നു കേട്ടോ. അപ്പുക്കുട്ടനും അപ്പുക്കുട്ടൻ്റെ ഫ്രണ്ടും കൂടെ ഒരു ഓട്ട മത്സരം പോലെയാണ് ഓടി വന്നത്. എന്തായാലും അപ്പുക്കുട്ടൻ ഹാപ്പിയായി.
Hi, hello, hi.
അമ്മ രണ്ടുപേരും കൂടെ ഓടി വന്ന്.
ആണോ? എന്തുവാ അയാളുടെ പേര്? കൂടെ ഓടിയ മോന്റെ പേരെന്തുവാ?
ഐട്ടിക്ക്.
ഹൈത്തിക്.
ഒരു ദിവസം താമസം താത്ത മാറുന്നില്ല.
ക്ലാസ്സിൽ പറഞ്ഞില്ലേ?
അച്ഛ പതുക്കെ പോ. ആ രണ്ടാമത്തെ ബസ് പോവട്ടാ. ഇപ്പുറത്തോട്ട് പോ. അച്ഛ ഒന്ന് പതുക്കെ പോ.
എന്തിനാ കൺമണി?
എനിക്ക് എല്ലാത്തോടും ടാറ്റ വേണം. ടാറ്റ.
അവർക്ക് കേൾക്കാക്കൂല.
കേൾക്കാൻ പറ്റത്തില്ല. ആ, കണ്ട് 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 കണ്ട്.
അപ്പുക്കുട്ടനാണെങ്കിൽ ആന്റിക്കും അവന്റെ ഫ്രണ്ട്സിനും ടാറ്റ കൊടുത്തിട്ടേ വരൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ പുറത്ത് നിന്ന് വിളിക്കുമ്പോൾ കേൾക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ആന്റിയെ ഫോൺ വിളിച്ചിട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ടാറ്റ തന്നു. അപ്പുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയായി കേട്ടോ.
അമ്മ.
29-അല്ലേ ആയുള്ളൂ? മാസം അവസാനത്തെ കണക്കെടുപ്പ് ഏതാണ്ടുണ്ട്.
അവിടെ ഒന്നാം തീയതി തുറക്കത്തുള്ളൂ.
അതിന്റെ കണക്കെടുപ്പ് അങ്ങനെ വല്ലതും ആണോ അങ്ങനെ?
ആ, അറിയാൻ വയ്യ.
മാസം അവസാനത്തെ.
പക്ഷെ ആ മെയിൻ ഗേറ്റും തുറന്നിട്ടില്ല. ഇപ്പുറത്തെ ആ കൊച്ചു ഗേറ്റിൽ കൂടെ ആള് കയറുന്നു.
ആ, അതുകൊണ്ടാ അത് തിറക്കാൻ ഞാൻ. പക്ഷെ കഴിഞ്ഞ മാസം അത് അറിയാതെ ഞാൻ ഒന്നാം തീയതി പോയിരുന്നു. അന്നുണ്ടായിരുന്നു, ഒന്നാം തീയതി ഉണ്ട്.
ആന്നാ, ആ ഒന്നാം തീയതി
കണ്ടു, തോണ്ട് അവിടെ കിടക്കുന്ന നോക്ക്, തോണ്ട് കിടക്കുന്നു.
അതിന് ശേഷം പോയിട്ടില്ല. അവിടെ പിള്ളേരെ ഇല്ല.
അമ്മ വഴക്ക് പറയണോ? അമ്മ
അതെന്ത് മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ എന്തോ ചോറ് കഴിച്ചില്ലെന്ന്.
അത്
ഒരെണ്ണം പൊട്ടിക്കട്ടെ.
കൊള്ളാം. അത് കുഞ്ഞിന്റെ
ബിസ്ക്കറ്റ് ചോദിക്കുന്ന അപ്പു, അപ്പുവിനോട് ബിസ്ക്കറ്റ് ചോദിക്കുന്ന ശ്രീ ചേച്ചി. ഇതൊക്കെ ചിലത് കാണുന്നുണ്ടല്ലോ അല്ലേ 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 അല്ലേ? ആ മുഖം നോക്ക്.
ചോദിച്ചെന്നേ ഉള്ളു, തിന്നതൊന്നും ഇല്ലേ?
കുഞ്ഞിന്റെ മുടിയൊന്ന്,
അപ്പു എനിക്ക് തന്നോ?
കുഞ്ഞിന്റെ മുടി അത് ഡ്രസ് ചെയ്ത് കൊടുക്കാൻ ഞാൻ വെട്ടാൻ എന്റെ വൃത്തിയിലുണ്ട്.
ഇല്ല, അപ്പു എനിക്ക് തന്നില്ല.
അത് സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് വളർന്നാലേ സെറ്റ് ചെയ്യാൻ പറ്റും.
അമ്മുമ്മയുടെ ഫോൺ എടുക്കണ്ട, അതിപ്പോ
അപ്പൊ അപ്പൂപ്പന്റെ ഫോണായി
അപ്പുവിന് പൊട്ടിച്ചു കൊടുക്കുവാണേ.
തലമുടി തലമുടി
തലമുടി.
കല്യാണി അപ്പുവിന് പൊട്ടിച്ചു കൊടുത്തതാ കേട്ടോ, അല്ല ഞാൻ എടുത്തിട്ടില്ലേ.
അപ്പൊ ചാർജ് ചെയ്യാൻ ഇല്ല, ചാർജ് ഇല്ല അവനെ.
എന്നാ അപ്പു,
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
ആ, ഇന്നിപ്പോ എന്താ കുളി നന്നായില്ലേ? അങ്ങോട്ട് പോയി.
അപ്പു, അപ്പു.
ഇനി വരുമ്പോ തരാം. ഇന്നിപ്പോ ഇല്ല. ഇന്ന്
ഇന്ന് ഇയാളെ ഞാൻ കാണിച്ചു തരാം. കാണിച്ച. കണ്ടോ കണ്ടു കണ്ടു കണ്ടു, വായിൽ ബിസ്ക്കറ്റ്.
അശ്വതി കണ്ട്, അശ്വതിയെ കണ്ട്,
അശ്വ ചേച്ചി
എന്നൊന്നും കഴിച്ചില്ല.
അശ്വതിയെ കണ്ട്.
ബിസ്ക്കറ്റ് എടുത്തപ്പോഴ്.
ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് അശ്വതി ചേച്ചി, അതായത് ശ്രീ ചേച്ചിക്ക് ഡയറ്റ് നോക്കുന്ന ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളുടെ നാത്തൂനെ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് അടിച്ച് പുറത്താക്കിയെന്ന് കേട്ടോ. ഞാൻ ചോദിച്ചാൽ എന്ത് പറ്റി, ഓരോ ദിവസവും വെയിറ്റ് കൂട്ടിക്കൊണ്ട് വരുവാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ശ്രീ ചേച്ചി ഗ്രൂപ്പിലില്ല. ശ്രീ ചേച്ചി ഇനി ആ കൂട്ടിയ വെയിറ്റ് ഫുള്ള് കുറച്ചാൽ മാത്രമേ അശ്വതി ചേച്ചി തിരിച്ച് ഗ്രൂപ്പിൽ കയറ്റത്തുള്ളത്. എന്നോട് പ്രത്യേകം വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പുക്കുട്ടൻ സൈക്കിൾ ചവിട്ട് പഠിച്ചേ പിന്നെ വലിയ സൈക്കിളൊക്കെ അവന് പെട്ടെന്ന് ചവിട്ടാനാണ് അവൻ്റെ വിചാരം. പക്ഷെ അത് പറ്റൂല. പിന്നെ ശ്രീ ചേച്ചി ഒരു റൗണ്ട് ഒന്ന് അവനെ ഇങ്ങനെ കൊണ്ടു നടന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയില്ല, കാരണം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ടെന്നുള്ളത് അവൻ ഒരുപാട് റൗണ്ട് എന്നെ കൊണ്ട് ചവിട്ടിപ്പിക്കും. അങ്ങനെ ഒരു റൗണ്ട് ഒന്ന് ചവിട്ടിച്ചിട്ട് അവനെ സൈക്കിളിൽ നിന്ന് ഇറക്കി. അപ്പുക്കുട്ടന് ഹാപ്പിയായി.
ഞാൻ എത്തിച്ചു ചവിട്ടും.
2 കൊല്ലം.
അയ്യോ, മേലെ കയറിയിരിക്കുന്ന.
കുരുത്തക്കേട് ചെയ്യുന്നവരെ ഇങ്ങനെ ഇരുത്തും.
അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ പോവാൻ വേണ്ടി കാറിൽ കയറുകയാണ് കേട്ടോ. അപ്പക്കുട്ടൻ അപ്പോൾ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ ആ ബിസ്ക്കറ്റ് എടുത്തോണ്ട് വന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ശ്രീ ചേച്ചി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിന്ന് 2 ബിസ്ക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളതേ, വീഡിയോ ഓണാക്കിയോ പറഞ്ഞു. ഒന്ന്.
എത്ര ബിസ്ക്കറ്റാ?
ഒന്ന്.
എത്ര? 1.5, 2.
അങ്ങനെ അവിടുന്ന് നമ്മൾ ടാറ്റാ ബൈ സി യു ഒക്കെ പറഞ്ഞിറങ്ങി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ സി യു.